രണ്ട് ഗ്രാം മുതൽ പാദസരങ്ങൾ, വളകൾ, അര ഗ്രാം മുതൽ സ്റ്റഡുകൾ, രണ്ടായിരം രൂപ മുതൽ റിങ്ങുകൾ, ഒരു ഗ്രാമിൽ തുടങ്ങുന്ന മാലകൾ, നെക്ലസുകൾ, ഒൻപതിനായിരം രൂപ മുതൽ ഡയമണ്ട് നെക്ലസുകൾ, ഒരു ലക്ഷം മുതൽ ആരംഭിക്കുന്ന വെഡിംഗ് സെറ്റുകൾ. കൂടാതെ നിങ്ങളുടെ പഴയ സ്വർണത്തിന് ഏറ്റവും ഉയർന്ന മൂല്യവും. മഹാരാജ gold and diamonds, toll junction, Edappally, Palluruthy, Tripunithura, Kalady, Eramalloor, Aroor പള്ളി, തുറവൂർ, തൃശൂർ.
കോതമംഗലം കൂവള്ളൂർ ഇർഷാദിയ സ്കൂളിൽ പുതുതായി നിർമ്മിച്ച ടർഫ് ഉദ്ഘാടനം ചെയ്തു.
കോതമംഗലം താലൂക്കിലെ കൂവള്ളൂർ ഇർഷാദിയ സ്കൂളിൽ പുതുതായി നിർമ്മിച്ച ടർഫ് ഉദ്ഘാടനം ചെയ്തു. കൂവള്ളൂർ ഇർഷാദിയ റെസിഡൻഷ്യൽ പബ്ലിക് സ്കൂളിൽ പുതുതായി നിർമ്മിച്ച sports village football and cricket ടർഫാണ് നാടിന് സമർപ്പിച്ചത്. അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ് എം പി ഉദ്ഘാടനം ചെയ്തു. ആന്റണി ജോൺ എം എൽ എ മുഖ്യാതിഥിയായിരുന്നു. ഇർഷാദിയ ചെയർമാൻ ഡോക്ടർ സയ്യിദ് മുഹമ്മദ് അൽഖാസിമി അധ്യക്ഷത വഹിച്ചു.
എറണാകുളം ജില്ലയിലെ കിഴക്കൻ മേഖലയായ താ- കോ- കോതമംഗലം താലൂക്കിലെ മുപ്പത് വർഷം മുമ്പ് ആദ്യമായി തുടങ്ങിയ സി ബി എസ് ഇ സ്കൂളാണ് ഇർഷാദിയ പബ്ലിക് സ്കൂള്. കാലാകാലങ്ങളിൽ വരുന്ന വിദ്യാഭ്യാസ മേഖലയിലെ എല്ലാ ഏഹ്, വളർച്ചകളും ഉയർച്ചകളും ഒക്കെ തിരിച്ചറിഞ്ഞുകൊണ്ട് കഴിഞ്ഞ രണ്ട് വർഷമായി ഇർഷാദിയ ഒരു ഇന്റർനാഷണൽ സ്കൂളിലേക്കുള്ള ഫോർമേഷന്റെ വഴിയിലാണ്. അതിന്റെ ഭാഗമായി ഞങ്ങൾ കഴിഞ്ഞ വർഷം തന്നെ എ ഐ റോബോട്ടിക് കോഡിങ്ങിന്റെ പ്രത്യേകമായിട്ടുള്ള ഇന്നോവേഷൻ ലാബ് തുട- തുടക്കം കുറിച്ചു.
Block panchayat president P M Basheer, panchayat vice president O E Abbas, block panchayat അംഗം നിസാമോൾ ഇസ്മായിൽ, school principal U Muhammad Basheer, vice chairman Arshad bin Qasimi, panchayat മെമ്പർമാരായ സീനത്ത് മെയ്ദീൻ, റിയാസ് തുരുത്തൽ, ആഷിദ അൻസാരി, കെ എ ഹൻസിയ, ഹക്കീം ഖാൻ എന്നിവർ സംസാരിച്ചു. സ്കൂൾ വിദ്യാർത്ഥികൾക്ക് പുറമെ പുറത്തു നിന്നുള്ള കായിക പ്രേമികൾക്കും ഉപയോഗിക്കത്തക്ക വിധമാണ് ടർഫ് ഒരുക്കിയിട്ടുള്ളത്.
കലാരംഗത്ത്, കായിക രംഗത്ത്, അതുപോലെ പാഠ്യ പാഠ്യേതര കാര്യങ്ങളിലെല്ലാം ഏറ്റവും ഉയർന്ന നിലവാരത്തിൽ നമ്മുടെ നാടിനെ കൈപിടിച്ചുയർത്തുന്നതിന് വേണ്ടി കൂവള്ളൂർ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ഈ സ്കൂളിന്റെ എല്ലാ നല്ല നല്ല പ്രവർത്തനങ്ങളെയും നോക്കിക്കാണുന്ന ഒരു ജനപ്രതിനിധിയാണ് ഞാൻ. ഇതിനു മുമ്പ് സി ബി എസ് ഇ സ്കൂളുകളുമായി ബന്ധപ്പെട്ട്, പ്രത്യേകിച്ചും നമ്മുടെ മേഖലയിലെ വിദ്യാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ കലാമേളയുമായി ബന്ധപ്പെട്ട് ഇവിടെ പങ്കെടുക്കാൻ എനിക്ക് അവസരം കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ ഈ വിധത്തിലുള്ള കുട്ടികളുടെ കായിക ശേഷി വളർത്തുന്നതിന് വേണ്ടി, പ്രത്യേകിച്ചും ഇന്നത്തെ കാലഘട്ടത്തിൽ കൂട്ടായ്മകളാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്.
News bureau, Kothamangalam.